എക്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ KTET പരീക്ഷ എല്ലാം എഴുതി പ്രൊവിഷണൽ ആൻസർ കീ നോക്കി ഇനിയിപ്പോൾ ഫൈനൽ ആൻസർ കീക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് അല്ലേ? ഫൈനൽ ആൻസർ കീ അതുപോലെ KTET റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എന്നാണ് ഇതിന്റെ ഫൈനൽ ആൻസർ കീ അഥവാ റെക്ടിഫൈഡ് ആൻസർ കീ വരുന്നത്, എപ്പോഴാണ് കെടെറ്റിന്റെ റിസൾട്ട് വരുന്നത്, അടുത്ത നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ, സംശയങ്ങൾ കുട്ടികളിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാം കെടെറ്റിന്റെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട് നിലവിൽ. ഇനി റെക്ടിഫൈഡ് ആൻസർ കീ ആണ് വരേണ്ടത്. അപ്പോൾ റെക്ടിഫൈഡ് ആൻസർ കീ നമുക്ക് മിസ്റ്റേക്കുകൾ ക്വസ്റ്റ്യനിൽ ഉണ്ടെങ്കിൽ, ആൻസർ കീയിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു അവസരമാണ് നമുക്കറിയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആൻസർ കീയുടെ ഒക്കെ ഒരു കാലയളവ് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിന്റെ ഇടയിലായിക്കൊണ്ട് കെടെറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം provisional answer key, rectified answer key, അത് കഴിഞ്ഞിട്ട് റിസൾട്ട്. ഈ ഒരു മൂന്ന് പ്രോസസ്സിലൂടെയാണ് കെടെറ്റിന്റെ റിസൾട്ട് വരെ എത്തുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് ഏകദേശം ഒന്നര മാസം മുതൽ ഒരു രണ്ട് മാസം വരെ ഒക്കെ സാധാരണ എടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് പരീക്ഷാ ഭവനുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴും അവർ പറഞ്ഞിട്ടുള്ളത് നെക്സ്റ്റ് വീക്ക് ലാസ്റ്റോട് കൂടി വരും എന്നുള്ളതാണ് പരീക്ഷാ ഭവനിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു റിപ്ലൈ എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് അടുത്ത ആഴ്ചക്കുള്ളിൽ റിസൾട്ട് അല്ലെങ്കിൽ റെക്ടിഫൈഡ് കീ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. റെക്ടിഫൈഡ് കീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം താമസമില്ലാതെ റിസൾട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ പരീക്ഷാ ഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തുള്ളൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള അടുത്ത KTET എപ്പോഴാണ് വരുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ അതിന്റെ നമുക്കറിയാം ഇപ്പോ വർഷത്തിലെ രണ്ട് പ്രാവശ്യമാണ് KTET പരീക്ഷ നടക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ ഒരു KTET പരീക്ഷ ഒക്ടോബർ നവംബറോട് കൂടി നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. ഡിസംബർ ആയിട്ട് അതിന്റെ പരീക്ഷയും നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. സോ നിങ്ങൾ പരീക്ഷയ്ക്ക് ഇത്രയും മാസങ്ങളുണ്ട് എന്ന് കരുതി അതിന് നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. ഇപ്പോ നമുക്കറിയാം നമുക്ക് ഒരുപാട് സമയം നമ്മുടെ കൈകളിലില്ല. വർക്ക് ചെയ്യുന്നവരുണ്ടാകും, വീട്ടമ്മമാരുണ്ടാകും. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് പഠനത്തിന് വേണ്ടി മാറ്റി വെക്കാൻ കഴിയില്ല. അപ്പൊ പലതവണ തന്നെ KTET പരീക്ഷ എഴുതിയിട്ട് പാസ്സാകാത്ത ആളുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ചെറിയ മാർക്കിനൊക്കെ പോയിട്ടുള്ള ആളുകൾ നേരത്തെ ഉണ്ടാവും, ഇപ്പോഴത്തെ ഒരു പ്രൊവിഷണൽ ആൻസർക്ക് വന്നപ്പോഴും ഉണ്ടാകും. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം ഇല്ലായ്മയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിന്റെ കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. ജോലിക്കാരുണ്ടാവും, പല പലവിധ ആവശ്യങ്ങളുള്ളവരുണ്ടാവും. അപ്പോ നേരത്തെ നമ്മൾ പഠനം തുടങ്ങുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കും, വ്യക്തമായിട്ട് പഠിക്കുവാൻ സാധിക്കും. ഇനിയുള്ള KTET പരീക്ഷകളൊക്കെ പാസ്സാകണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേവലം ആ ഒരു സിലബസ് മാത്രം ചുമ്മാ ഇങ്ങനെ ഫോളോ ചെയ്ത് പോയിട്ട് കാര്യമില്ല. ആ സിലബസിന്റെ ആഴത്തിലുള്ളൊരു പഠനം നമുക്ക് വേണം. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഒരുപാട് വർക്കൗട്ട് ചെയ്യണം. അപ്പോഴാണ് സ്വാഭാവികമായിട്ട് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് അല്ലെങ്കിൽ ആ ലക്ഷ്യം നിറവേറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതിനൊക്കെ നമുക്ക് എന്ത് വേണം? സമയം വേണം. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അധികം സമയമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നേരത്തെ തന്നെ തുടങ്ങുകയാണ് എങ്കിൽ ഇതൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയാവുന്ന പോലെ എഡ്സ്പാർക്ക് ലേണിംഗിൽ കെടെറ്റിന്റെ എല്ലാ കാറ്റഗറികളുടെയും കോച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. വളരെ സിസ്റ്റമാറ്റിക് ആയിക്കൊണ്ട് സിലബസ് അനുസരിച്ച്, അതോടൊപ്പം സിലബസിന് പുറമെ കുറച്ച് നമ്മൾ കരുതി വെക്കേണ്ട കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും എക്സ്ട്രാ നമ്മൾ മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കോച്ചിങ്ങിലൂടെയാണ് നമ്മുടെ ഈ കെടെറ്റിന്റെ വിജയയാത്ര മുന്നോട്ട് പോകുന്നത്. ഒത്തിരി കുട്ടികൾ കെടെറ്റ് ക്വാളിഫൈ ചെയ്യുവാൻ എഡ്സ്പാർക്കിന്റെ ക്ലാസ്സുകൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഡ്സ്പാർക്കിന്റെ കോഡുകൾ സഹായിച്ചിട്ടുണ്ട് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റ് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഈ നമുക്കറിയാം പല ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളായിരിക്കും എഴുതുന്നത്. എല്ലാം അവർക്ക് ഇങ്ങനെ മെമ്മറിയിൽ ഓർത്തു വെക്കാൻ ചിലപ്പോൾ സാധിച്ചു കൊള്ളുന്നില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ എന്താണ് സാവധാനം ടൈം എടുത്ത് പഠിക്കുക എന്നുള്ളതും ഇതുപോലെ ചെറിയ ചെറിയ കോഡുകൾ ടിപ്സുകൾ വെച്ച് പഠിക്കുക എന്നുള്ളതും. ഓക്കെ, അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ, കോച്ചിങ് ക്ലാസ്സുകളൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുക. ഇനി അതല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോകുവാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനും നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ പോകുക. എങ്ങനെയായിരുന്നാലും പഠനം നിങ്ങൾ നേരത്തെ തുടങ്ങുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, കെടെറ്റിന്റെ എല്ലാ കാറ്റഗറികളുടെയും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കെടെറ്റിന്റെ റെക്ടിഫൈഡ് ആൻസർ കീ റിസൾട്ടിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേഷൻസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ ക്ലാസ്സുകളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.